ഒരുപാട് വെറൈറ്റി ആമ്പലുകളാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൃത്യമായിട്ട് പറയാൻ നമുക്കറിഞ്ഞൂടാ. അപ്പോൾ ഈ കാണുന്ന എല്ലാ വെറൈറ്റീസിൻ്റെ ഒട്ടുമിക്ക വെറൈറ്റീസിൻ്റെ തന്നെ സീഡ്ലിംഗ് ആയിട്ടുള്ള പ്ലാന്റുകൾ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ചെറിയ സീഡ്ലിംഗ് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ അൻപത് രൂപ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അൻപത് മുതൽ മുന്നൂറ് രൂപ വരെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് എന്നിങ്ങനെയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാട്സപ്പ് നമ്പറിൽ വേണേൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാടാണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പറില്ലേ അതിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറയുന്നതാണ്. എല്ലാത്തിൻ്റെയും അൻപത് രൂപ മുതലുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിലില്ല. എങ്കിലും ഒട്ടുമിക്ക എണ്ണത്തിൻ്റെയൊക്കെ തന്നെ അമ്പത് രൂപയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അൻപത് രൂപയുടെ വരുമ്പം ചെറിയ സീഡ്ലിംഗ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എന്നതേ പ്രത്യേകം നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ദാ പണ്ടൊക്കെ നേരത്തെ കാണുന്ന വൈറ്റും പിങ്കും അതൊക്കെ മാത്രമല്ല, ഇപ്പോൾ ആമ്പലുകളിലൊക്കെ ഒരുപാട് വെറൈറ്റീസാണ് വന്ന് ഇതാ ഇരിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ആ ഒരു പിങ്ക് വൈറ്റ് ആ ഒരു കളറൊക്കെയല്ലേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ആമ്പലൊക്കെ വേറെ ലെവലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.